അബിൻ ജോസഫിന്റെ തിരക്കഥയിൽ അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത് ടൊവിനോ തോമസ് നായകനായെത്തിയ നരിവേട്ട തിയേറ്ററുകളിൽ പ്രേക്ഷക പ്രീതി നേടി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മികച്ച പ്രതികരണത്തോടെയും ജനത്തിരക്കോടെയും ചിത്രം പ്രദർശന വിജയം നേടുകയാണ്. പത്ത് കോടി ബജറ്റിൽ ഒരുക്കിയ ചിത്രം മൂന്ന് ദിവസം കൊണ്ട് പതിനഞ്ച് കോടി രൂപ വേൾഡ് വൈഡ് കളക്ഷൻ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായ ആഘാതം സൃഷ്ടിക്കുന്ന ഇമോഷണൽ ഡ്രാമയാണ് ചിത്രമെന്നും ടൊവിനോ തോമസിന്റെ മികച്ച പ്രകടനമാണ് ചിത്രത്തിലുടനീളമെന്നുമാണ് ചിത്രത്തെക്കുറിച്ച് വരുന്ന പ്രതികരണങ്ങൾ. ഓരോ ദിവസം കഴിയുന്തോറും പ്രേക്ഷകരുടെ നിരക്ക് കൂടുന്നു എന്നാണ് ബുക്ക് my ഷോയിൽ ട്രെൻഡിംഗ് സ്റ്റാറ്റസ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ ബാനറിൽ ഷിയാസ് ഹസൻ, ടിപ്പു ഷാൻ എന്നിവർ ചേർന്നാണ് നരിവേട്ട നിർമ്മിച്ചത്. കേരളത്തിൽ ഏറെ ചർച്ചയായ മുത്തങ്ങ ഭൂസമരത്തിൽ പങ്കെടുത്ത ആദിവാസികൾക്കെതിരെയുള്ള ക്രൂരമായ പോലീസ് അതിക്രമത്തിന്റെയും കേരളം കണ്ട മറ്റ് ആദിവാസി സമരങ്ങളുടെയും ചുവടുപിടിച്ചാണ് അനുരാജ് മനോഹർ ടൊവിനോ തോമസിനെ നായകനാക്കി സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഒരേ സമയം പ്രേക്ഷകരുടെ ഉള്ളുലയ്ക്കുന്നതും വേട്ടയാടുന്നതുമായ അനുഭവമാണ് ചിത്രം സമ്മാനിക്കുന്നത്. ആദിവാസികൾക്കെതിരെയുള്ള അത്യന്തം ദാരുണമായ പോലീസ് നരനായാട്ട് പ്രേക്ഷകരുടെ ഉള്ളിൽ തട്ടും വിധമാണ് ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാണുന്നവരുടെ ചങ്കിൽ കൊള്ളുന്നതാണ് സിനിമയിലെ ദൃശ്യങ്ങൾ. ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ ജീവിതത്തിലൂടെയാണ് സിനിമയുടെ കഥ പറച്ചിൽ. ടൊവിനോ തോമസ് ആണ് ചിത്രത്തിൽ വർഗീസ് എന്ന കോൺസ്റ്റബിളായി എത്തിയിരിക്കുന്നത്. മനസ്സില്ലാ മനസ്സോടെ പോലീസിലേക്ക് എത്തിയ വർഗീസ് ചീയമ്പം ഭൂസമരം നടക്കുന്ന കാട്ടിലെത്തിച്ചേരുന്നതും തുടർ സംഭവങ്ങളുമൊക്കെയാണ് സിനിമയുടെ ഇതിവൃത്തം. ചടുലവും തീവ്രവും അതിസൂക്ഷ്മവുമായ കഥാഗതിയാണ് നരിവേട്ടയെ വ്യത്യസ്തമാക്കുന്നത്. സുരാജ് വെഞ്ഞാറമൂടും പ്രശസ്ത തമിഴ് നായകനും നടനുമായ ചേരനും ചിത്രത്തിലെ നിർണായക കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. പ്രിയംവദ കൃഷ്ണ, ആര്യ സലീം, റിനി ഉദയകുമാർ എന്നിവരും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. പ്രത്യേകിച്ചും സിനിമയുടെ തിരക്കഥ രചിച്ചിരിക്കുന്ന അബിൻ ജോസഫ് യഥാർത്ഥ സംഭവങ്ങളെ തിരക്കഥ രീതിയിലേക്ക് മാറ്റുന്നതിൽ കാണിച്ചിരിക്കുന്ന ബ്രില്യൻസ് പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ്. ജേക്സ് ബിജോയുടെ സംഗീതത്തിനും മികച്ച റെസ്പോൺസ് ലഭിക്കുന്നുണ്ട്. ഛായാഗ്രഹണം ചെയ്തിരിക്കുന്നത് വിജയ് ആണ്. സിനിമയെ ഏറ്റവും മനോഹരമായ രീതിയിൽ ഫ്രെയിമിലെത്തിക്കാനും സിനിമയുടെ ഒഴുക്കിനനുസരിച്ച് ക്യാമറ ചലിപ്പിക്കാനും ഛായാഗ്രഹന് സാധിച്ചിട്ടുണ്ട്. ഷമീർ മുഹമ്മദിന്റെ എഡിറ്റിംഗ് ചിത്രത്തിലെ പ്രധാന രംഗങ്ങളെ വൈകാരിക സ്പന്ദനങ്ങൾ വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായകരമായിട്ടുണ്ട്. നരിവേട്ട തിയേറ്ററിൽ കണ്ട റവന്യൂ മന്ത്രി കെ രാജൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ചിത്രത്തെക്കുറിച്ചുള്ള അനുഭവവും പങ്കുവച്ചു. കണ്ണു നനയിപ്പിക്കുന്ന നരിവേട്ട എന്ന തലക്കെട്ടിലാണ് കുറിപ്പ്. ചരിത്രത്തെ കാവൽ നിർത്തിയുള്ള അതിമനോഹര ചലച്ചിത്രാവിഷ്കാരമാണ് നരിവേട്ടയെന്ന് മന്ത്രി കുറിച്ചു. ദൃഢമായ രാഷ്ട്രീയം സംസാരിച്ചുകൊണ്ടാണ് നരിവേട്ട മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി മൂന്നിലെ മുത്തങ്ങ ആദിവാസി സമരവും അതിനെതിരെ അന്നത്തെ കോൺഗ്രസ് ഭരണകൂടം നടത്തിയ കിരാതമായ ആക്രമണവും വർത്തമാന തലമുറകളിലെ ചർച്ചകളിലേക്ക് കൊണ്ടുവരാൻ ഈ സിനിമക്കായെന്നും കെ രാജൻ അഭിപ്രായപ്പെട്ടു. റിലീസിന് ശേഷം വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിലും വാർത്താ ചാനലുകളിലും അതീവ ചർച്ചയായിരുന്നു. എന്നാൽ ചിത്രം ഇപ്പോൾ റീസെൻസറിംഗിലേക്ക് കടന്നിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത.
ഇതിനു പുറകിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ താല്പര്യമുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പ്രേക്ഷകരിൽ ഉയർന്നിരിക്കുന്നത്. ആദിവാസികൾ മുഖ്യധാരാ സമൂഹത്തിനു മുന്നിൽ എങ്ങനെ ചിത്രീകരിക്കപ്പെടുന്നുവെന്നും അതിനു പിന്നിൽ പോലീസിനും രാഷ്ട്രീയക്കാർക്കുമുള്ള പങ്ക് എന്താണെന്നും സിനിമ വ്യക്തമായി വരച്ചിടുമ്പോൾ അത് ആരെയാണ് അസ്വസ്ഥപ്പെടുത്തുന്നത് എന്നതാണ് നിലവിലെ റീസെൻസറിംഗ് ബാക്കി വെക്കുന്ന ചോദ്യം. സിനിമ സംസാരിക്കുന്ന വിഷയവും കഥാപാത്രങ്ങളുടെ തീവ്രതയും ആന്തരിക സംഘർഷങ്ങളും പ്രേക്ഷകരിലെത്തിക്കുന്നതും കഥയുടെ ഗൗരവം പ്രേക്ഷകർക്ക് അനുഭവമാക്കുന്ന വിധത്തിലുമുള്ളതാണ് ജേക്സ് ബിജോയ് ഒരുക്കിയിരിക്കുന്ന സംഗീതം. ഒരു തുണ്ട് ഭൂമിക്കായുള്ള ആദിവാസി സമൂഹങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരുക്കിയിരിക്കുന്ന ചിത്രം തീർച്ചയായും ഓരോ മലയാളികളും കണ്ടിരിക്കേണ്ടത് തന്നെയാണ്.